Kadanad saint Sebastian's higher secondary school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മരിയൻ മെഡിക്കൽ സെന്റർ പാലാ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ചങ്കും ചങ്കുറപ്പുമായ മഞ്ജു ടീച്ചറെ, പ്രിയങ്കരരായ അധ്യാപകരെ, ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട അരഞ്ഞാണി പുത്തമ്പുരി അച്ഛന് 28 വർഷം കൊണ്ട് 56 പേർക്ക് ബ്ലഡ് കൊടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു മഹനീയ വ്യക്തിത്വമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഇങ്ങനെ പറയാമെന്നല്ലാതെ ഒരു പ്രാവശ്യം പോലും ബ്ലഡ് കൊടുക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ എന്റെ മക്കള് രണ്ടുപേരും, ഒരു മോനും ഒരു മോളും ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതാണ്.
സ്കൂൾ മാനേജർ ഫാദർ ആക്ഷൻ അരഞ്ഞാണി പുത്തമ്പുര, പ്രിൻസിപ്പൽ സെബാസ്റ്റ്യൻ തെരുവിൽ, വാർഡ് മെമ്പർ ഉഷ രാജു, PTA president Sibi Azhakanparambil, programme officer Manju Peter, blood bank medical officer doctor Mamachan, അധ്യാപക പ്രതിനിധികളായ ജസ്റ്റിമോൾ കെ ജെ, നിഷ മൈക്കിൾ, ജോസുകുട്ടി ജോസഫ്, ഫാദർ ബോബി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.